നമസ്തേ. ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് അമേരിക്കൻ ചാരന്മാരുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരുമോ? വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതാണ് സത്യം. ആദ്യമേ പറയട്ടെ, കത്തോലിക്ക സഭയ്ക്ക് ഈ പറയുന്ന വിഷയവുമായി ബന്ധമില്ല. അവർ മതം മാറ്റുന്നത് ജോലിയും പണവും കള്ളങ്ങളും കൊണ്ടാണ്. പ്രൊട്ടസ്റ്റ് സഭകളാണ് ഇതിലെ വില്ലന്മാർ. പെന്തക്കോസ്ത് ബ്രദറൻ സഭകൾ. തുടക്കം അമേരിക്കയിലെ ലോസ് ഏഞ്ചലസിലുള്ള അസൂസ സ്ട്രീറ്റിലാണ് തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ചാൾസ് പെർഹം എന്ന ക്രിമിനലാണ് പെന്തക്കോസ്ത് സഭ തുടങ്ങുന്നത്. കള്ളനും കൊലപാതകിയും ഹോമോസെക്ഷലും സ്ത്രീ ലംബടനുമൊക്കെയായിരുന്ന ഒരു ഗജ ഫ്രോഡ്. ബൈബിളിലെ വരികളിൽ നിന്ന് അന്യഭാഷ, ദൈവാനുഗ്രഹം കൊണ്ട് മറുഭാഷ സംസാരിക്കുക, അനുഗ്രഹം കൊണ്ട് ഭാഷാവരം കിട്ടുക, വാക്കു കിട്ടുക എന്നിങ്ങനെയാണ് ആ പൊട്ടന്മാരും അവരുടെ വാലാട്ടികളായ ഇവിടുത്തെ പ്ലാസ്റ്റർമാരും പറയുന്നത്. ഈ കോപ്രായം കണ്ടെത്തി അതാണെന്ന വ്യാജേന അർത്ഥമില്ലാത്ത ഗോൾഗ നിലവിളികളിലൂടെ ആദ്യമാദ്യം വിദ്യാഭ്യാസം കുറഞ്ഞ നീഗ്രോകളെ കയ്യിലെടുത്തു. പിന്നീടത് വ്യാജ രോഗശാന്തി ശുശ്രൂഷയിലൂടെയും മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുള്ള ഫ്രോഡ് അത്ഭുത പ്രവർത്തികളിലൂടെയും കൂടുതൽ വിദ്യാഭ്യാസമില്ലാത്ത പാവങ്ങളിലേക്കും സ്ഥലങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. അയാളുടെ വംശവെറിയിൽ കലിപ്പിലായ കറുത്തവനായ ഒരു അനുയായി വില്യം സൈമോർ സഭ പിളർത്തി അടുത്ത സഭയുണ്ടാക്കി. ഇത് വീണ്ടും വീണ്ടും പിളർന്നു. അങ്ങനെ ലോകം മുഴുവൻ പടരാൻ തുടങ്ങി. പെന്തക്കോസ്ത് വിശ്വാസമായി അത്ര ഒത്തുപോകാത്ത പ്രെസ്ബിറ്റേറിയൻ ക്രിസ്ത്യാനി വിശ്വാസിയായ എഡ്ഗർ ഹൂവർ എന്നയാൾ ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ മുൻകൈയെടുത്ത് ഉണ്ടാക്കിയ സംഘടനയാണ് എഫ് ബി ഐ എന്ന അമേരിക്കൻ അന്വേഷണ ഏജൻസി. ക്രിസ്തീയ വിശ്വാസമായിരുന്നു അതിന്റെ അടിത്തറയും ജീവശ്വാസവും. എല്ലാ ആഴ്ചകളിലും അന്നൊക്കെ എഫ് ബി ഐ ഓഫീസുകളിൽ ക്രിസ്തീയ പ്രാർത്ഥനകൾ നിർബന്ധ ചടങ്ങായിരുന്നു. പെന്തക്കോസുകളുമായി വിശ്വാസപരമായ ഉരസലിലായിരുന്നുവെങ്കിലും വൈറ്റ് സുപ്രീമസി ഉയർത്തിപ്പിടിക്കുന്ന ചാൾസ് പെർഹാമിന്റെ പെന്തക്കോസ് സഭയുമായി കൈകോർക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അമേരിക്കയോട് കൂറുണ്ടാവണമെങ്കിൽ അമേരിക്കയിൽ ജനിച്ച ക്രിസ്ത്യാനി വെള്ളക്കാരനായിരിക്കണമെന്ന് തന്റെ കാഴ്ചപ്പാടായിരുന്നു അതിനു കാരണമായി അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നത്. അതിനായി naturally born white Christian American nationals എന്ന ഫോർമുലയുമായി വന്നു. ഇതിൻ പ്രകാരം പെർഹാമിന്റെ സഭയിൽ മിടുക്കന്മാരായ വെള്ളക്കാരെ എഫ് ബി ഐയിലേക്ക് ജോലിക്കായി എടുത്തു തുടങ്ങി. ജെസ്യൂട്ട് സഭകളെയും അതേ ഫോർമുലയിൽപ്പെടുന്ന മറ്റു സഭക്കാരെയും ഹൂവർ എഫ് ബി ഐ എന്ന കുടക്കീഴിലേക്ക് ക്രമേണ എത്തിച്ചു. അടിസ്ഥാനപരമായ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു ക്രിസ്ത്യൻ സംഘടനയായിരുന്നു അത്. പതിറ്റാണ്ടുകൾ കഴിഞ്ഞാണ് നീഗ്രോയ്ക്കിടയിലേക്ക് സുഗമമായി അന്വേഷണ വേരുകൾ ഓടിക്കാൻ വളരെ വിഷമിച്ച നീഗ്രോ ഉദ്യോഗസ്ഥന്മാരെ എടുക്കാൻ തുടങ്ങിയത്. പക്ഷേ അവിടെയും ക്രിസ്ത്യൻ ആയിരിക്കണം, അമേരിക്കയിൽ ജനിച്ചവർ ആയിരിക്കണമെന്ന നിബന്ധനകൾ മാറ്റിയില്ല. ഇതിനിടെ ഇന്നത്തെ സി ഐ എ എന്ന അമേരിക്കൻ ചാര സംഘടനയുടെ ആദ്യ രൂപമായ സ്പെഷ്യൽ ഇന്റലിജൻസ് സർവീസ് എസ് ഐ എസിന് ഹൂവർ തന്നെ മുൻകൈയെടുത്ത് രൂപം കൊടുത്തു. എഫ് ബി ഐയിലെ ഏറ്റവും മിടുക്കന്മാരായ ഉദ്യോഗസ്ഥരെ അതിനായി തിരഞ്ഞെടുത്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അതിൽ നിന്ന് സി ഐ എ ഉണ്ടായി. ഒരേ സമയം എഫ് ബി ഐയുടെയും സി ഐ എയുടെയും മേലധികാരിയായി നാൽപ്പത്തിയെട്ട് കൊല്ലം ഉണ്ടായിരുന്നതും ഇതേ എഡ്മണ്ട് ഹൂവർ ആയിരുന്നു. ആയിടയ്ക്കാണ് ലോകം മുഴുവൻ തന്റെ ക്രിസ്തീയ സുവിശേഷ പ്രചാരണവുമായി ക്രിസ്ത്യൻ ഇവഞ്ചാലിസ്റ്റായിരുന്ന ബില്ലി ഗ്രഹാം ഉദിച്ചുയർന്നത്. ഇദ്ദേഹത്തിന്റെ വളരെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ ഹൂവർ ബില്ലുമായി കൈകോർത്തു. പ്രൊട്ടസ്റ്റ് സഭകൾ നടത്തുന്ന മതപരിവർത്തന പ്രവർത്തനങ്ങൾക്ക് ഫണ്ടുകൾ ഏർപ്പാടാക്കി കൊടുത്തു. മിഷണറിമാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഇൻഫോർമേഷൻസ് ഗ്രഹാമിന് കൊടുത്തു. പകരമായി അവർ ചെന്നെത്തുന്ന സ്ഥലങ്ങളിൽ അവരാൽ മതം മാറ്റപ്പെടുന്ന സഭയുടെ വിശ്വാസികൾ അമേരിക്കയുടെ സി ഐ എക്ക് വേണ്ടി ചാരപ്പണി ചെയ്യണമെന്ന് നിഷ്കർഷിച്ചു. ബില്ലിയും കൂട്ടരും സന്തോഷത്തോടെ അത് സമ്മതിച്ചു. അത് ഇന്നും സംഘടനാ തലത്തിൽ തുടരുന്നു. ചാരപ്പണി എന്നാൽ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുക മാത്രമല്ല, ശത്രുരാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു പ്രൊപ്പഗണ്ട സ്വന്തം രാജ്യത്ത് പ്രചരിപ്പിക്കുന്നവനും ചെയ്യുന്നത് ചാരപ്പണിയാണ്. അങ്ങനെ ബില്ലി ഗ്രാമിൽ തുടങ്ങി സംഘടനകൾ ഇന്ന് പലതായി പിരിഞ്ഞ് ലോകം മുഴുവൻ വ്യാപിച്ചു. എന്നാലും ഇതിന്റെ എല്ലാം സാമ്പത്തിക സ്രോതസ് അമേരിക്കയാണ്. ഇന്നും അതിന് പ്രത്യുപകാരമായി ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലെ പ്രൊട്ടസ്റ്റ് സഭക്കാർ സ്വന്തം രാജ്യത്തിനെതിരെ കാര്യങ്ങൾ അമേരിക്കയുടെ ചരടുവലിക്കനുസരിച്ച് ചെയ്യുന്നു. ഇതാണ് പതിറ്റാണ്ടുകളായി ഇവിടെയും നടക്കുന്നത്. അമേരിക്കയിലെ അറുപത്തിനാല് ശതമാനം ക്രിസ്ത്യാനികളിൽ പകുതിയിലേറെയും പ്രൊട്ടസ്റ്റ് സഭക്കാർ ആണെന്ന് അറിയുക. വളർന്നു വരുന്ന ഭീഷണികളായ റഷ്യ, ഇന്ത്യ, ചൈന രാജ്യങ്ങൾക്ക് അടുത്തതായി അമേരിക്കയ്ക്ക് ഒരു സൈനിക താവളം വേണമെന്നുള്ളത് ഒരു അമേരിക്കൻ സ്വപ്നമാണ്. അതിനായി അവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത് എൺപത് കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യയിൽ നിന്ന് നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ വേർപെടുത്തി എടുത്ത് അവിടെ തങ്ങളുടെ ആജ്ഞാനുവർത്തികളായ ഒരു ക്രിസ്ത്യൻ രാജ്യം സ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്നു. അതിനു തന്നെയാണ് ബ്രിട്ടീഷ് കാലം തൊട്ടേ ആ ഭാഗത്ത് മതമാറ്റം വളരെ വേഗത്തിൽ നടപ്പിലാക്കിയതും. നെഹ്റു വന്നതോടെ വേരിയർ ഇർവിൻ എന്ന മിഷണറിയിലൂടെ അത് മിന്നൽ വേഗത്തിലായി. അങ്ങനെ ക്രിസ്ത്യാനികളായ ആ ഭാഗത്ത് വിഘടനവാദം ഉയർത്തി ഇന്ത്യൻ സൈനികവുമായി രണ്ടു പതിറ്റാണ്ടോളം യുദ്ധവും ചെയ്തു. ഇന്ത്യൻ പൗരന്മാരായ ക്രിസ്ത്യാനികൾ ഇന്ത്യ വിഭജിക്കാൻ പാതിരിമാരുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ സൈനികർക്കെതിരെ യുദ്ധം ചെയ്തു. ഇത് ചരിത്രമാണ്. അന്ന് നടക്കാതെ പോയ ആ അമേരിക്കൻ സ്വപ്നമാണ് കൂടുതൽ വിശാലമായ ക്രിസ്ത്യൻ രാജ്യമെന്ന സങ്കല്പത്തിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സെന്റ് മാർട്ടിൻ ദ്വീപ് അമേരിക്കയ്ക്ക് കൊടുക്കാത്തത് കൊണ്ടാണ് അവർക്ക് രാജ്യം നഷ്ടമായത്. മ്യാൻമാറിൽ മതം മാറിയ ക്രിസ്ത്യാനികൾ കച്ചിൻ, ചിൻ എന്നീ സ്റ്റേറ്റുകളിൽ ഇതേ ആവശ്യവുമായി കച്ചിൻ ആർമി എന്ന പേരിൽ സംഘടിച്ച് സ്വന്തം രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്തു.
ബംഗ്ലാദേശിലാവട്ടെ രംഗം മാറ്റി, ബന്ധർബൻ, ഖാഗ്രചാരി എന്നീ മേഖലകളിലെ മതം മാറി ക്രിസ്ത്യാനികളായവർ ബംഗ്ലാദേശുമായി യുദ്ധം ചെയ്യുന്നു. ആവശ്യം ഇത് തന്നെ, സ്വന്തം ക്രിസ്ത്യൻ രാജ്യം. അതായത് അമേരിക്കയ്ക്ക് ഇന്ത്യയിലെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളും ബംഗ്ലാദേശിന്റെ ഭാഗങ്ങളും മ്യാൻമാറിന്റെ ഭാഗങ്ങളും ഒക്കെ കൂട്ടി ഒരു അടിമ രാജ്യം വേണം. അതിനായി അവർ മതം ഉപയോഗിക്കുന്നു. പണം കിട്ടിയാൽ സ്വന്തം അമ്മയെ വരെ കൂട്ടിക്കൊടുക്കുന്ന മനസ്സുള്ളവർ അമേരിക്കയുടെ ആ ആഗ്രഹം സാധിക്കാൻ സ്വന്തം രാജ്യത്തിനെതിരെ രാജ്യദ്രോഹം ചെയ്യുന്നു, യുദ്ധം ചെയ്യുന്നു. ഓരോ പ്രൊട്ടസ്റ്റ് വിശ്വാസിയും അറിഞ്ഞോ അറിയാതെയോ ആ അമേരിക്കൻ ചാരനാണ്. അതൊരു സത്യമാണ്. അതുകൊണ്ടാണ് ഭാരതത്തിൽ നടക്കുന്ന വികസനങ്ങളെ അവർ പുച്ഛിക്കുന്നതും ഓപ്പറേഷൻ സിന്ദൂറിന് തെളിവ് ചോദിക്കുന്നതും. എല്ലാത്തിന്റെയും ലക്ഷ്യം ഒരൊറ്റ ഒന്ന് മാത്രം, ഹിന്ദുവിന്റെ ഏകോപനം ഇല്ലാതാക്കുക, അവന്റെ ആത്മവിശ്വാസം തകർക്കുക, അവനെ മതം മാറ്റി രാജ്യദ്രോഹിയാക്കുക. അൻ ഏനൽ കുമാർ, അയ്യപ്പൻ, സണ്ണി കൂപ്പിക്കാട് തുടങ്ങിയ പ്രൊട്ടസ്റ്റ് സഭാ പ്രവർത്തകരുടെ പ്രവർത്തികളെ ഞാൻ പറഞ്ഞ വിഷയവുമായി നിങ്ങളൊന്ന് തട്ടിച്ചു നോക്കിയാൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഒന്നും കൂടി ഓർമ്മിച്ചു കൊള്ളട്ടെ, ഭാരതത്തിനും ഹിന്ദുവിനും ഇസ്ലാമിനേക്കാളും വലിയ ഭീഷണി ഈ ക്രിസ്തീയത തന്നെയാണ്. കള്ളക്കരച്ചിലും ഇരവാദങ്ങളിലും കരുണ തോന്നി സ്വയം ഇല്ലാതാവരുത്. ഇനിയെങ്കിലും അത് മനസ്സിലാക്കി അവരോടുള്ള മൃദു സമീപനം ശ്രദ്ധിക്കുക.